January 1-ാം തീയതി മുതൽ സംസ്ഥാനത്തെ റേഷൻ ഇടപാടുകളിൽ മാറ്റം വരുത്തുന്നു. മാറ്റങ്ങൾ പ്രാവർത്തികമാകുന്നതിനൊപ്പം നിർണായകമായ ചില നിർദ്ദേശങ്ങളും കേന്ദ്ര സർക്കാർ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. റേഷൻ കാർഡ് ഉടമകൾ നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കണമെന്നാണ് മുന്നറിയിപ്പ്. ഇതിന്റെ ഭാഗമായി eKYC പൂർത്തിയാക്കേണ്ടതുണ്ട്. നേരത്തെ ഡിസംബർ 25 വരെയാണ് ഇതിനുള്ള കാലാവധിയായി നിശ്ചയിച്ചിരുന്നതെങ്കിലും പിന്നീട് ഡിസംബർ 31ലേക്ക് നീട്ടിയിരുന്നു. വിതരണം ചെയ്തിരുന്ന റേഷൻ സാധനങ്ങളുടെ അളവിൽ മാറ്റമുണ്ട്. നേരത്തെ ലഭിച്ചിരുന്ന അളവിലായിരിക്കില്ല സാധനങ്ങൾ ലഭിക്കുക. നേരത്തെ 3 കിലോ അരിയും 2 കിലോ ഗോതമ്പുമാണ് ലഭിച്ചിരുന്നതെങ്കിൽ ഇനി മുതൽ 2.5 കിലോഗ്രാം വീതം അരിയും ഗോതമ്പുമാണ് ലഭിക്കുക. മുൻപ് 5 കിലോയാണ് റേഷൻ ഇനത്തിൽ ലഭിച്ചിരുന്നതെങ്കിൽ അര കിലോ ഗോതമ്പ് പുതിയ സ്കീം അനുസരിച്ച് അധികമായി ലഭിക്കും. eKYC പൂർത്തിയാക്കാത്തവർക്ക് റേഷൻ ആനുകൂല്യങ്ങൾ ലഭിക്കില്ല. January 1 മുതൽ റേഷൻ മാത്രമല്ല, 1000 രൂപയുടെ അധിക ധനസഹായവും അർഹരായവർക്ക് ലഭ്യമാകും. eKYC പൂർത്തിയാക്കിയാൽ 2028 വരെയാണ് ആനുകൂല്യങ്ങൾ ലഭിക്കുക. നഗരപ്രദേശങ്ങളിൽ 3 ലക്ഷം രൂപ വാർഷിക വരുമാനമുള്ള റേഷൻ കാർഡ് ഉടമകൾക്ക് 100 ചതുരശ്ര അടി വിസ്തീർണമുള്ള വീടോ വസ്തുവോ നാലുചക്ര വാഹനമോ ഉള്ളവർക്കും ഈ ആനുകൂല്യം ലഭിക്കില്ല. ദുരുപയോഗം ചെയ്യുന്നത് തടയാനും അർഹരായവരിലേക്ക് മാത്രം റേഷൻ എത്തുകയെന്ന ലക്ഷ്യവും മുൻനിർത്തിയാണ് എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും സർക്കാർ eKYC നിർബന്ധമാക്കിയത്. അതേസമയം സംസ്ഥാനത്തെ മുൻഗണനാ റേഷൻ കാർഡ് അംഗങ്ങൾക്ക് മസ്റ്ററിംഗ് നടത്താനുള്ള സമയപരിധി വീണ്ടും നീട്ടി. eKYC updation സമയപരിധി 2024 ഡിസംബർ 31 വരെ ദീർഘിപ്പിച്ചതായി ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി GR Anil അറിയിച്ചു. ഡിസംബർ 16 വരെ സംസ്ഥാനത്തെ 88.41% മുൻഗണനാ കാർഡംഗങ്ങൾ മസ്റ്ററിംഗ് പൂർത്തിയാക്കി. 100% മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്നതിനായാണ് സമയം വീണ്ടും ദീർഘിപ്പിച്ചത്. അപ്ഡേഷൻ ചെയ്യാൻ കഴിയാത്തവർക്കായി ഐറിസ് സ്കാനർ ഉപയോഗിക്കും. മേരാ KYC ആപ്പിന്റെ സാധ്യതകളും ഉപയോഗപ്പെടുത്തുന്നുണ്ട്. അപ്ഡേഷൻ ചെയ്യാൻ സാധിക്കാത്ത കിടപ്പ് രോഗികൾ, കുട്ടികൾ, ഇ-പോസിൽ വിരലടയാളം പതിയാത്തവർ എന്നിവർക്ക് ഐറിസ് സ്കാനിന്റെ സഹായത്തോടെയുള്ള പൊതുവിതരണ വകുപ്പ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ താലൂക്കുകളിൽ ക്യാമ്പുകൾ സംഘടിപ്പിച്ച് eKYC updation നടത്തിവരുന്നുണ്ടെന്ന് GR Anil അറിയിച്ചു. അതേസമയം സ്മാർട്ട് ഫോൺ വഴി മസ്റ്ററിംഗ് നടത്തുന്ന ഫേസ് ആപ്പിലൂടെ 1,20,904 റേഷൻ കാർഡ് അംഗങ്ങൾ മസ്റ്ററിംഗ് പൂർത്തിയാക്കി. മുൻഗണനാ കാർഡിലെ അംഗങ്ങൾ ആധാർ ഫോൺ നമ്പറുമായി ലിങ്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ മൊബൈൽ ആപ്ലിക്കേഷൻ വഴി മസ്റ്ററിംഗ് പൂർത്തിയാക്കാവുന്നതാണ്. സുപ്രീം കോടതി ഉത്തരവനുസരിച്ച് കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശപ്രകാരമാണ് മുൻഗണനാ പട്ടികയിലുള്ള റേഷൻ കാർഡുകാരുടെ eKYC updation തുടങ്ങിയത്. മസ്റ്ററിംഗ് ചെയ്തില്ലെങ്കിൽ റേഷൻ വിഹിതം മുടങ്ങുമെന്നും കേന്ദ്രം അറിയിച്ചിരുന്നു. റേഷൻ കാർഡും ആധാർ കാർഡുമായി റേഷൻ കടകളിൽ നേരിട്ടെത്തിയാണ് ഭൂരിഭാഗം പേരും മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്നത്. കാർഡുടമകൾ നേരിട്ടെത്തി ഇ-പോസിൽ വിരൽ പതിപ്പിച്ച് ബയോമെട്രിക് വെരിഫിക്കേഷൻ പൂർത്തിയാക്കണം. എത്തിച്ചേരാൻ കഴിയാത്ത കിടപ്പ് രോഗികൾ, ശാരീരികവും മാനസികവുമായി വെല്ലുവിളി നേരിടുന്നവർ എന്നിവരുടെ പേരുവിവരങ്ങൾ താലൂക്ക് സപ്ലൈ ഓഫീസറെയും റേഷൻ കടയുടമയെയും മുൻകൂട്ടി അറിയിക്കണമെന്നാണ് നിർദ്ദേശം. News desk, Keralakaumudi.